ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ പേര് സുകുമാരി. Upasana with Surya Lakshmi എന്ന ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് പ്രഥമ സ്കന്ധം ശ്രീ പരീക്ഷിത്തിന് സർപ്പം കടിച്ച് മരിപ്പാനുണ്ടായ ബ്രാഹ്മണ ശാപം എന്ന ഭാഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടത്. അതിൻ്റെ തുടർച്ചയാണ് ഇന്ന് പാരായണം ചെയ്യുന്നത്. ശ്രീ പരീക്ഷിത്തിന് ശാപമേറ്റതറിഞ്ഞ് മുനീന്ദ്രന്മാർ അദ്ദേഹത്തെ സന്ദർശിക്കാൻ എത്തി. ശേഷം ഭാഗം കേൾക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗജാനനം ഭൂതഗണാതിസേവിതം കവിദ്ധജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭം ശങ്കരാചാര്യമധ്യമം അസ്മദം ജര്യപര്യന്തം വന്ദേ ഗുരുപരമ്പരാ. നമഃ ശിവായ ശാന്തായ ശുദ്ധായ പരമാത്മനെ സച്ചിദാനന്ദരൂപായ ദക്ഷിണാമൂർത്തയേ നമഃ. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ആർത്തനായി ചമഞ്ഞു ഞാനിങ്ങനെ ബലാലിപ്പോൾ നായാടി ശ്രമിച്ചങ്ങു പോരുമ്പോൾ എന്തോന്നില്ലാതായ സംഭ്രമം കൊണ്ടു ഭൂദേവകോപത്താലെ ശാപവും എനിക്കേറ്റിതേഴാം നാൾ മരണം പോലാപൽക്കാരണമതും ഈശ്വരമതമല്ലോ. ഖേദമില്ലെനിക്കിതിനേതുമേ യൂയം മമ മോദമാർന്ന അനുഗ്രഹിച്ചിടുകിൽ വഴി പോലെ. കേവലമല്ലെങ്കിൽ ഇന്നില്ലാരും ഗതിയേതും ആവോളം കാരുണ്യമുണ്ടാകണമെല്ലാവർക്കും. ഭൂമിപനേവം നമസ്കാരേണ ചൊല്ലിയിടുമ്പോൾ മാമുനിമാരും ദ്വിജന്മാരും എല്ലാവരും തമ്മിൽ ചൊല്ലിനാരൊരുമിച്ച് ചിന്തിച്ചു നിരന്തരം. സ്വർലോകാധിപൻ മുതലായവരെല്ലാവരും കല്യമോദേന ബഹുമാനിച്ചു പോരും നൃപന് അല്ലൽ വന്നകപ്പെട്ടതെല്ലാം ഈശ്വരമതം.
താനറിയാതെ ചെറിയോരപരാധം ചെയ്ത മാനവേന്ദ്രനെ ക്രോധിച്ചിങ്ങനെ ശപിക്കയാൽ ഭൂദേവോത്തമ ശാപം തടുക്കാവതല്ലെങ്കിലും മേദിനീപതിയോടു ചേർന്നു നാം പിരിയാതെ വാസം ചെയ്യണമേഴുവാസരം കഴിവോളം വാസുദേവനെ സേവിച്ച് എല്ലാരും കൂടെ തന്നെ. സാദരമേവം പ്രവചിച്ചവരൊരുമിച്ച് മാധവരാധം സംഭവിച്ചിരുന്നേരം പ്രീതനായവനീശൻ താപസകുലവരവ്രാതൻ വന്ദനം ചെയ്തു പിന്നെയും ചൊല്ലിയിടിനാൻ. ഇക്കാണാകിയ ഭവാന്മാരിൽ വെച്ചേകൻ തെളിഞ്ഞ് ഉൾക്കാമ്പിലുടൻ പ്രസാദിക്കിലിന്നിപ്പോൾ തന്നെ നിശേഷകാര്യങ്ങളും സിദ്ധങ്ങളെല്ലാവർക്കും നിശ്ചയം കില്ലില്ലേതുമിങ്ങനെയുള്ളോരെല്ലാം. ചിത്തകാരുണ്യം കലർന്നെന്നിൽ വാത്സല്യം വളർന്ന് ഒത്ത അഭിയുക്തന്മാരായിങ്ങനെ വസിക്കയാൽ മർത്യജന്മത്തിൻ ഫലം സിദ്ധിച്ചേൻ ഭാഗ്യവശാൽ ഉത്തമ ശ്ലോകൻ പദയുഗ്മ മാശ്രയം വിഭോ. നിങ്ങളിങ്ങനിക്കിനി മൃത്യുകാലത്തിങ്കൽ ഞാൻ എങ്ങനെ വേണ്ടു പുനരെന്നരുൾ ചെയ്തിടണം. മംഗളകരമായ കൈവല്യം വരുത്തുവാൻ ഇങ്ങെളുതായുള്ളതെന്ത് ഇങ്ങനെ ചോദിച്ചപ്പോൾ തങ്ങളിൽ വിചാരിച്ചു പിന്നെയും മുനീന്ദ്രന്മാർ ഇങ്ങനെ സാർവഭൗമനാകിയ നൃപവരൻ ഭഗവത് ഭക്തി തന്നിൽ മുഴുകിച്ചമഞ്ഞ് ഒരു ഭഗവത് ഭക്തൻ തനിക്ക് ഉടനെ പരഗതി വരുവാനെളുതായെന്തുള്ളത് എന്ന് അവരവരറിയ വേദാന്ത ശാസ്ത്രാദികൾ പലതിലും നല്ലതേതെന്നു ചൊല്ലിക്കൊടുപ്പാനരുതാഞ്ഞ് വല്ലാതെ വലഞ്ഞ് അവരെല്ലാരും ഇരിക്കുമ്പോൾ ചൊല്ലെഴും പൗരാണികാചാര്യനന്ദനായ കല്യാണാലയൻ കരുണാംബുധി തപോനിധി തുല്യചേതസാ സർവലോകാനുഗ്രഹാർത്ഥമായി അല്ലലെന്നിയെ പെരുമാറിനതിഗംബരൻ ഗർഭസ്ഥനായ അന്നേതാൻ മുക്തനായുളവായ മുക്തമോഹനരമണീയ സുന്ദരരൂപൻ പുത്രനെ വിളിച്ചളവച്ഛനു ചരാചരൈരൊത്തു ഒരുമിച്ചു ചേർന്നൊന്നായി വിളി കേൾക്കുന്നവൻ സ്വസ്ഥനായി നരേന്ദ്ര വൃത്താന്തങ്ങൾ അറിഞ്ഞുടൻ ഉത്തമ ശ്ലോകൻ നിയോഗത്തിനാലതുകാലം ശ്രീശുകമഹാമുനിതാൻ അതിമന്ദം മന്ദം ആശുശൂക്ഷണീ ദേവനാശകൾ മിന്നും വണ്ണം ഭൂപതി തന്നെ കാൺമാനായ അവതാരം ചെയ്താൻ.
താപസന്മാരും കണ്ടു വിസ്മയിച്ചനുക്ഷണം പ്രത്യുത്ഥാനാദ്യാചാര പൂജാവന്ദനങ്ങളും കൃത്വാ തൽസഭാരംഗേ നൽകിയിടിനാർ മാന്യസ്ഥാനം. പൃഥ്വീശൻ താനും കണ്ടു വന്ദിച്ചു സസംഭ്രമമുത്ഥായ നമസ്കരിച്ച് അഞ്ജലീബദ്ധത്തോടും ഭക്തൈവ പാദ്യാർഘ്യാദികൾ കൊണ്ടു പൂജിച്ച് അങ്ങൊരു ഭദ്രപീഠത്തിലാമാറിരുത്തി യഥോചിതം സത്വരം നരവരേന്ദ്രോത്തമനായ ഭവാൻ ഉത്തമാനസേ വസിക്കുന്നത് മുനീന്ദ്രനും സ്വച്ഛമായി അരുൾ ചെയ്തു. മറ്റുള്ള മുനീന്ദ്ര ഭൂനിർജരാദികളെയും അച്യുതാത്മന തന്നെ വിശ്വനാഥനെ പ്രാർത്ഥിച്ചിരിപ്പിൻ മുന്നേ പോലെ വിശ്വാസഭക്ത്യ മുഹുരെന്ന് അരുൾ ചെയ്ത നേരം സൽക്കാരം പരിഗ്രഹിച്ചുൾക്കാമ്പു തെളിഞ്ഞുടൻ ഒക്കെ എല്ലാരും ഇരുന്നീടിനോരനന്തരം മുത്തഹാസവും പൂണ്ടു മറ്റുള്ള മുനീന്ദ്രന്മാർ വിഷ്ണുരാധനെ സംഭാവിച്ച് അരുൾ ചെയ്തിടിനാർ. ഞങ്ങളോടിവിടെ ചോദിച്ച ചോദ്യത്തെ പുനരങ്ങിരുന്ന അലസാതെ ശ്രീശുകൻ തന്നോടിപ്പോൾ മന്ദതയൊഴിഞ്ഞു ചോദിച്ചു കൊണ്ടാലും സർവസന്ദേഹമൊഴിഞ്ഞു കേൾക്കായി വരും എല്ലാവർക്കും. സർവജ്ഞനായ മുനീന്ദ്രോത്തമൻ അരുൾ ചെയ്താൽ സർവസമ്മതം വരും, ഇല്ല സംശയമേതും. ദിവ്യസംവാദം കലിയുഗത്തിൽ ഇനിമേലിൽ അവ്യാജം പരോപകാരത്തിനായുള്ളന്നല്ലോ. കീർത്തിയും യുഗാന്ത കാലത്തോളം നമുക്കെല്ലാം പ്രാപ്തമായി വരും സർവലോകേഷു നിരന്തരം. ചോദ്യം ചെയ്താലും ഭവാനെന്ന് എല്ലാം അകം തെളിഞ്ഞ് ആസ്തയാ മുഹുർമുഹുരാജ്ഞാപിച്ചതു നേരം പാർത്ഥിവൻ താനും നമസ്കാരം ചെയ്താംനായ വ്യാസാത്മപാദാത്മികെ പാർത്തുപേർത്ത് എഴുന്നുടൻ സ്വേച്ഛയാ വിനീതനായ അഞ്ജലിഹസ്തത്തോടെ വാഗ്മിയാം നൃപൻ മധുരാക്ഷരവാച ചൊന്നാൻ. നിന്തിരുവടി തുലോമന്ധനാമടിയനെ സന്തതമനുഗ്രഹിച്ചിടുവാനായിക്കൊണ്ടിപ്പോൾ ചിന്താചഞ്ചലമൊഴിഞ്ഞ് എഴുന്നള്ളിയ മൂലം അന്തരാസഫലമായി വന്നിതു മമ ജന്മം. നിത്യമീ വണ്ണം തന്നെ സജ്ജന സംസർഗത്തിന് എത്തുകിലിതിന്മീതെ മറ്റിഹ ലോകത്തിങ്കൽ മർത്യന്മാർക്കൊരു പുണ്യവർദ്ധനമെന്തോന്നുള്ളത് അത്യന്തം അതിന് അനുഗ്രഹിക്കേണമേ വിഭോ. സേവിച്ചോളവും പുണ്യക്ഷേത്രങ്ങൾ തീർത്ഥങ്ങളും ഭാവിച്ചിടുന്നു പവിത്രാകൃതി നിരന്തരം.
കേവലം ദർശിക്ക മാത്രാലേ സാധുക്കളെ പാവനമായിടുന്നു പാതകീയകങ്ങളും. ആകയാൽ അവമാനമിങ്ങെനിക്ക് അകതാരിലേകദാ ഭവിക്കരുത് ആരിലുമൊരിക്കലും. ഭൂദേവാദ്യഖില സാധുക്കളിൽ വിശേഷിച്ചും ആദരാൽ അതിശയഭക്തിയുമുണ്ടാകണം. നാനായോനികളിൽ ഇങ്ങുത്ഭവിക്കയും മമ മാനസേ ഹരിപദഭക്തിയുമുണ്ടാകണം. പിന്നെ ഇങ്ങെനിക്കേറ്റ ശാപത്താൽ ഏഴാം ദിനം തന്നെ ഞാൻ മരിക്കുമെന്നുള്ളതും നൂനമല്ലോ. എന്നാൽ എന്തപ്പോൾ പരലോകപ്രാപ്തിക്കായൊന്നു മുന്നേ ചെയ്യേണ്ടതെന്നും കേൾക്കേണ്ടത് എന്താണെന്നും വന്ദിച്ചു പൂജിക്കേണ്ടത് ആരെയെന്നതും മുഹുര എന്നുള്ളിൽ ധ്യാനിക്കേണ്ടതെങ്ങനെ ഞാനെന്നതും നന്നായി ഇങ്ങനുഗ്രഹിച്ചാനന്ദം വരും വണ്ണം സന്ദേഹമൊഴിച്ച് അരുൾ ചെയ്യണം ദയാനിധേ. നമസ്തേ മഹാത്മനേ പരമാത്മനേ നമോ നമസ്തേ തവ ദാസശിഷ്യോഹം പ്രസീദ മേ. നമസ്കാരേണ മുഹുർ സ്തുതിച്ചീവണ്ണം ഗുരുസമക്ഷം സുരേന്ദ്രനെ പോലെ ഭൂപതി വീരൻ നമിച്ചു തൊഴുതു കയ്യിണകൾ കൂപ്പിത്തന്നെ സുമത്യാശയാ വസിച്ചിടിനാൻ സുഖാസനെ. ക്രമത്താലേവം പ്രതിപാദ്യാർത്ഥം പുരാണസ്യ നിമിത്ത സംക്ഷേപാധികാര നിർദ്ദേശങ്ങളെ സമസ്തം പ്രഥമം കൊണ്ട് ഇവിടെ ചൊല്ലിയിടിനേൻ അമർത്യേ പോലെ വസിക്കും നൃപൻ മുൻപിൽ. ഇതി ശ്രീമഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനകസംവാദേ പ്രഥമസ്കന്ധം സമാപ്തം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി ഗോവിന്ദ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.